ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് ബൂസ്റ്റ് കൊണ്ട് കേക്ക് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എട്ട് ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഞാനെല്ലാം സ്പൂൺ വെച്ചിട്ടാണ് അളന്നെടുക്കുന്നത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏഴ് ടീസ്പൂൺ മൈദപ്പൊടി ചേർക്കാം. നമുക്കിനി ജസ്റ്റ് ഒന്നിത് ബീറ്റ് ചെയ്തെടുക്കാം. നോൺ സ്റ്റിക്കിന്റെ പാത്രം അടുപ്പിൽ വെച്ച് അതിൽ എണ്ണ തടവിയ ശേഷം നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അടിയിലൊരു മൂടി വെച്ചിട്ടുണ്ട്. നമുക്കിതിന് മുപ്പത് മിനിറ്റും കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായോ നോക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ.